കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിനാലാമത് വാർഷിക കായിക ദിനം ആചരിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിനാലാമത് വാർഷിക കായിക ദിനം സമുചിതമായി ആചരിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ ശ്രീജ ശ്രീധരൻ സ്വാഗതം ആശംസിച്ചു. അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് അധ്യക്ഷനായിരുന്നു.
ഇന്ന് നാളെയുമായി കമനീയമായ പരി- പല പരിപാടികളുമായി നമ്മൾ നടത്തപ്പെടുകയാണ്. ഇന്നത്തെ മാർച്ച് പാസ്റ്റ് ഇവിടെ ഗംഭീരമാക്കുവാനും വർണ്ണാഭമാക്കുവാനും പണിയെടുത്ത അധ്യാപകരോടും രക്ഷ- രക്ഷകർത്താക്കളോടും വിദ്യാർത്ഥികളോടുമൊക്കെ ഈ മാനേജ്മെന്റിന് അകൈതവമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഈ പ്രദേശത്ത് വളർന്നു വരുന്ന തലമുറകൾക്ക് ദിശാബോധം നൽകിക്കൊണ്ട് അവരെ ഉത്തമ പൗരന്മാരാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യത്തോടുകൂടി തൻവീർ ഇസ്ലാം സംഘം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ തൻവീർ സ്കൂളിന്റെ പ്രവർത്തനങ്ങളൊക്കെ ശ്ലാഘനീയമാണ്. ഈ സമൂഹ നന്മയെ ഇലാക്കാക്കിക്കൊണ്ട് ജാതി മത ചിന്തകൾക്ക് അതീതമായി കുട്ടികളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്.
Kayamkulam D Y S P N Babukuttan sports meet flag off ചെയ്യുകയും സ്പോർട്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
Eyes and ears when coupled with some stirring marching music. Right in front, Marching Master Sri Hari, the school head boy, guides the entire parade of cadets, followed by Miss Hadia Mohammed, the school head girl, followed stability and loyalty, led by Captain Master Nadal Ashraf and the Vice Captain Miss Swaliha indeed. It's a sight to behold as they present a rhythm of unity on marching track. Let's applaud their effort. Now watching the adorable marching of Emerald House in green symbolizes The essence of meditation is a period of time set aside and presence.
നമുക്കറിയാം, ഒരു സ്പോർട്സ് ഡേ, ഒരു സ്കൂളിൽ ഒരു സ്പോർട്സ് ഡേ അല്ലെങ്കിൽ സ്പോർട്സ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സ്വാഗതം പ്രാസംഗികനും അതുപോലെ തന്നെ പ്രിൻസിപ്പളും ഒക്കെ തന്നെ പറഞ്ഞു, ടീം സ്പിരിറ്റ്, ഡിസിപ്ലിൻ, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കുഞ്ഞുങ്ങളിൽ ഇതെല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അപ്പം ഒരു ടീം സ്പിരിറ്റ് ഉണ്ടാകുക, ഒരു ഡിസിപ്ലിനായിട്ട് വളരുക. നമ്മൾ ഡിസിപ്ലിനായിട്ട് വളരുക എന്ന് പറയുന്നത് ഏറ്റവും സ്പോർട്സ്, നമുക്ക് ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് സൈന്യത്തിലാണ്. സേനാ അംഗങ്ങളാണ് കൂടുതൽ ഡിസിപ്ലിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട്, എന്താണ് ഡിസിപ്ലിൻ, ഇല്ലേ? നിങ്ങളെല്ലാവരും ഡിസിപ്ലിനായിട്ടിരിക്കാൻ പറഞ്ഞാൽ കുട്ടികളെല്ലാം വിചാരിക്കും മിണ്ടാതിരിക്കുക, അച്ചടക്കത്തോടിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അതല്ല, മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല ഡിസിപ്ലിൻ.
ആരും കാണാത്തപ്പോൾ ആ- നാം എന്ത് നല്ലത് ചെയ്യുന്നുവോ അതാണ് ഡിസിപ്ലിൻ. മനസ്സിലായോ? ആരും കാണാത്തപ്പോൾ നാം എന്ത് നല്ലത് ചെയ്യുന്നുവോ അതാണ് ഡിസിപ്ലിൻ. നമ്മൾ ഒരാൾ കാണുമ്പോൾ ചെയ്യുന്ന നല്ലതല്ല, നമ്മളെ ആരും നോക്കുന്നില്ല എങ്കിൽ. ഉദാഹരണം, നമ്മളെ നമ്മുടെ വീട്ടിലാക്കിയിട്ട് പോവുകയാണ്. അച്ഛനും അമ്മയും പറയുകയാണ്, ഞാൻ ഇന്നില്ല, നീ നോക്കിയോണം, ഇവിടെ ശ്രദ്ധിച്ചോണം, സിനിമ ഇടരുത്, അത് ഇടരുത് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്തപ്പോൾ നാം എങ്ങനെയാണ് അടക്കത്തോടു കൂടി ഈ ആ വീട്ടിലിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുന്നത്? അതാണ് അച്ചടക്കം, അതാണ് ഡിസിപ്ലിൻ. അപ്പം നല്ലൊരു ടീം സ്പിരിറ്റോടുകൂടി, നല്ല ഒരു ഡിസിപ്ലിനോടുകൂടി വിദ്യാർത്ഥികൾ വളർന്നു വരുന്നതിന് ഈ തരത്തിലുള്ള സ്പോർട്സ് ഡേ വളരെ സഹായകരമാണ്.
നവാസ് വലിയ വീട്ടിൽ, നിസാർ വിത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Krishnapuram.